Hello guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ പാർവതിയും PKRടെ സെലിബ്രേഷന് വരാൻ നിൽക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയനും ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാർവതി റെഡിയായി ഇന്ന് ഗന്ധർവനെ കാണുന്നുള്ളൊരു ഇതിലാണ്. അപ്പം നല്ല ഭംഗിയിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവിടെ എത്തുകയാണ് ചെയ്യുന്നത്, ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പം മോഹനൻ ഈ പാർവതിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ജയന്തിയും സൗസും എല്ലാവരും ഇങ്ങനെ ആ കമ്പനിയിലുള്ള സ്റ്റാഫുകളെല്ലാവരും കൂടിയിട്ട് അത് ഏതാണ്, ഏതോ വലിയ പണക്കാരിയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പാർവതി തിരിഞ്ഞ് നിൽക്കുകയാണല്ലോ, അപ്പോൾ ഏതോ വലിയ പണക്കാരിയാണെന്ന് തോന്നുന്നു, അല്ലാതെ ഇപ്പം ആരാ PKR ക്ഷണിച്ചതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജയന്തി ഇങ്ങനെ സംസാരിക്കണം. എന്നാലും മോഹനൻ സംസാരിക്കാൻ, ആ മോഹനൻ കല്യാണപ്രായം ആയതാണല്ലോ, അപ്പോൾ മോഹനൻ സംസാരിക്കുകയാണ്, അല്ലാതെ ഇപ്പോൾ വേറെന്താ, അവൻ ആരെയും കിട്ടിയാലും സംസാരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജയന്തി പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ പാർവതി, അവർക്ക് മനസ്സിലാവണില്ല നമ്മുടെ പാറു എന്നുള്ളത്, കാരണം ഫ്രീ ഹെയറൊക്കെ ഇട്ട് നല്ല ഭംഗിയിലാണ് നമ്മുടെ പാർവതി നിൽക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് ഇവർ അതിശയപ്പെട്ടു, ഈ പാറുവായിരുന്നു, നമ്മുടെ പാറുവാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ അതിശയപ്പെട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴാണ് പാർവതി അവിടെ നിന്ന് നടന്ന് നല്ല പേഴ്സൊക്കെ കയ്യിൽ പിടിച്ചിട്ട് പാർവതി അവിടെ നിന്ന് നടന്ന് നീങ്ങുകയാണ്. നല്ല ഭംഗിയുള്ള സാരിയൊക്കെ ഉടുത്ത് ഓർണമെൻറ്റ്സൊക്കെ ഇട്ട്. അപ്പോൾ പാർവതിയാണെന്നേ മനസ്സിലാവണില്ല. എന്നിട്ട് പെട്ടെന്ന് ജയന്തി വന്ന് ചോദിക്കും, എങ്ങനെയുണ്ട് ചേച്ചി എൻ്റെ വേഷം? നന്നായിട്ടുണ്ട്, നീയായിരുന്നു ഇത്, എന്താ ചേച്ചി നന്നായിട്ടില്ലേ ചോദിക്കുമ്പോൾ നന്നായിട്ടുണ്ട്, ഞങ്ങളേതോ വലിയ കാശുകാരിയാണെന്ന് പറഞ്ഞിട്ടല്ലേ നിൽക്കുന്നത്. അപ്പോൾ സൗസ് എന്ത് പറയും? സൗസ് പറയുകയാണ്, നീ ഇത്രയും നല്ല ഭംഗിയുള്ള കുട്ടിയാണല്ലോ, നല്ല ഭംഗിയായിട്ട് ഒരുങ്ങിയിട്ടാണോ നീ എപ്പോഴും ഹാഫ് സാരി ഉടുത്ത് ഒരു കോലവും ഇല്ലാതെ നീ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴാണ്, അല്ല ഇതൊരു ഫങ്ഷനല്ലേ അത് കാരണമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പാർവതി പറയുകയാണ് ചെയ്യുന്നത്. പക്ഷെ പാർവതി നമ്മുടെ ഗന്ധർവനെ കാണാൻ, അതായത് പ്രിയനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നിരിക്കുന്നത്, നല്ല അടിപൊളിയായിട്ട് കാണാൻ. അപ്പോൾ നമ്മുടെ പ്രിയനും അതേപോലെ തന്നെ നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡുള്ള ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഇന്നത്തെ ഫങ്ഷൻ എത്തുന്നത്. അപ്പം കൈലാഷിനാണെങ്കിലും പാർവതിനെ കാണുമ്പോൾ പാർവതി ഗന്ധർവനെ കാണാൻ, അതായത് പ്രിയനെ കാണാമെന്നുള്ള രീതിയിലാണ് ഒരുങ്ങി മേക്കപ്പൊക്കെ ഇട്ട് വന്നിരിക്കുന്നത്. കൈലാഷ് ഇനി കൈലാഷിനെയാണ് എന്ന് കരുതി ഇനി ഇതിൻ്റെ ഇടയിൽ ആളെ ഒന്ന് നോക്കി ഇനി ഇഷ്ടമാണെന്ന് പറയുമോ എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള വീഡിയോസും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനലിൽ കയറി മറ്റുള്ള വീഡിയോസും കാണുക, ഷോർട്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അത് കാണുക. Okay, thank you guys. Subscribe ചെയ്യാൻ മറക്കല്ലേ.